ഒരു ചിലന്തി തന്നെ നീരാൽ നെയ്തുണ്ടാക്കിയ വലയത് കണ്ട് തിരുനബിക്കായി സൗറന്ന ഗുഹയിൽ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും പാട്ട് പാടും. പക്ഷേ നമ്മൾ പാടിയ പാട്ടിൻ്റെ വോയിസ് പിന്നീട് കേൾക്കുമ്പോൾ നമുക്കൊരു അരോചകം തോന്നാറുണ്ട്. കാരണം അത് ഏതൊരാൾക്കും ഉണ്ടാവും. കാരണം നമ്മുടെ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വോയിസ് നമ്മൾ കേൾക്കുമ്പോൾ ആ വോയിസിനൊരു എന്താ പറയുക, എന്തൊക്കെ ഒരു അരോചകം നമുക്ക് തോന്നാറുണ്ട്. എങ്കിൽ ആ അരോചകം മാറ്റിക്കൊണ്ട് നമുക്കൊരു വോക്കൽ എഫക്റ്റ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങളൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ആ പാട്ടിനെ ഒരു മ്യൂസിക് അല്ലാത്ത രീതിയിൽ, ഒരു വൃത്തിയുള്ള രീതിയിൽ ഒരു വോക്കൽ കൊടുത്തുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുക താഴെ കമന്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. സിമ്പിളായിട്ടുള്ള ആപ്പാണ്. നിങ്ങൾക്ക് ജസ്റ്റ് അതിലേക്ക് എന്താണോ വേണ്ടത് പാടി കൊടുത്താൽ മാത്രം മതി. ഇനി അതിൽ നിങ്ങൾക്ക് ഒരു പ്രസംഗം പ്രസംഗിച്ചുകൊണ്ട് ആ പ്രസംഗത്തിനെയും വോക്കൽ എഫക്റ്റ് നൽകാൻ സാധിക്കും. എങ്ങനെയെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ കാര്യങ്ങൾ ചോദിക്കും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ I D കൊടുത്ത് സൈൻ ഇൻ ചെയ്യേണ്ടതുണ്ടാകും. അവിടെ സൈൻ ചെയ്യുക. നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ കൊ- കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുക. മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ സെൻട്രലായിട്ടൊരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഫയലുകൾ ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ നമുക്ക് അതിലേക്ക് കടക്കുന്നില്ല. അതിന് പകരം നമുക്ക് എങ്ങനെയാണ് ഒരു വോക്കൽ ശബ്ദം നമുക്ക് നിർമ്മിക്കാൻ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് കടക്കാം. അതിനുവേണ്ടി പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ന്യൂ പ്രൊജക്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി ഈ കാണുന്ന സെൻറ്ററിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സോങ് എന്താണോ അല്ലെങ്കിൽ പ്രസംഗം എന്താണോ അത് പറഞ്ഞു കൊടുക്കുക. ഞാൻ തൽക്കാലം എനിക്കൊരു പാട്ട് പാടാമെന്ന് അറിയില്ല, എന്തോ പണ്ടെന്നോ മദ്രസിൽ പഠിച്ച ഒരു പാട്ടുണ്ട്. ആ പാട്ട് ജസ്റ്റ് ഞാനൊന്ന് പാടാം. അത് എന്തായാലും ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് വളരെ ബോറാണ്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതിലേറെ ബോറായിക്കാരം. ക്ഷമിക്കുക, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ഞാൻ ഫസ്റ്റിൽ പാടുന്ന സ്ക്രീൻ റെക്കോർഡിൽ പാടുന്നത് നിങ്ങൾ ജസ്റ്റ് കേട്ട് നോക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് ഈ കാണുന്ന താഴെ കാണുന്ന ഈ എഫക്റ്റുകളൊക്കെ അതിലേക്ക് ചേർക്കുന്ന സമയത്ത് ഏത് രീതിയിലാകും നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പാട്ട് പാടുകയാണെങ്കിൽ കുറച്ച് വെറും രണ്ട് വരി പാടാം. ഓക്കെ, പേടിയുണ്ട്, കാരണം പാട്ട് പാടി പാട്ട് പാടാനുള്ള ഒരാളുടെ അടുത്ത് ഇപ്പോൾ ഇല്ല. എൻ്റെ മോൻ ഉണ്ടായിരുന്നു, മോൻ ടൂർ പോയതാണ്. എന്തായാലും നമുക്ക് ജസ്റ്റ് പാടി നോക്കാം. ഒരു ചിലന്തി തന്നെ നീരാൽ നെയ്തുണ്ടാക്കിയ വലയത് കണ്ട് തിരുനബിക്കായി സൗറന്ന ഗുഹയിൽ മറയൊന്ന് തീർത്തിടലായി. മൊഞ്ചേറും പൂമുഖം കണ്ട് കാട്ടുചിലന്തി വഞ്ചകരാം കുറശികളോട് സത്യമുയർത്തുകയാം. ഇപ്പം ഞാൻ സ്റ്റോപ്പായി കഴിഞ്ഞു. ഓക്കെ, ഇനി ഈ പാട്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം ആദ്യം. ഓക്കെ,
ഒരു ചിലന്തി തന്നെ നീരാൽ നെയ്തുണ്ടാക്കിയ വലയത് കണ്ട് തിരുനബിക്കായി സൗറന്ന ഗുഹയിൽ മറയൊന്ന് തീർത്തിടലായി. മൊഞ്ചേറും പൂമുഖം കണ്ട് കാട്ടുചിലന്തി വഞ്ചകരാം കുറശികളോട് സത്യമുയർത്തുകയാം.
ഓക്കെ, ഇപ്പോൾ ആ നേരത്തെ പാടി ആ രീതിയിൽ മാറിയില്ലേ, ഇതിന് വരാണ് വോക്കൽ. ഓക്കെ, നമുക്ക് ഒരുപാട് എഫക്റ്റുകളുണ്ട്. ഈ എഫക്റ്റിലേക്കൊക്കെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാണ് റാപ്പുണ്ട്, പോപ്പുണ്ട്, ഏതാണോ വേണ്ടതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്യാൻ ഓക്കെ, നമുക്കിത് പ്ലേ ചെയ്ത്
ഒരു തന്നെ നീരാൽ
ഉണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു രീതി മാറിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ നമ്മൾ എടുത്ത് നോക്കാം, മിഡ് റൗണ്ട് സ്കോപ്പ്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം.
നെയ്തുണ്ടാക്കിയ വലയത് കണ്ട് തിരുനബിക്കായി സൗറന്ന ഗുഹയിൽ മറയൊന്ന് തീർത്തിടലായി മൊഞ്ചേറും.
ഓരോന്നിലും ഇട്ടിട്ട് നിങ്ങൾ ജസ്റ്റ് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ ഒരു ഭംഗിയായി തോന്നുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഒട്ടനവധി എക്കോ, ഇപ്പോൾ എക്കോ എഫക്റ്റ്. ഇപ്പോൾ നിങ്ങളൊരു പ്രസംഗം പ്രസംഗിക്കുകയാണ് അല്ലെങ്കിൽ ഒരു ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ്, അവിടെ നിങ്ങൾ എക്കോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിലുള്ള ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അതൊരു എക്കോ രീതിയിലേക്ക് മാറും. ഓക്കെ, നമ്മൾ ഷെയ്ക്കുന കുന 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 എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഞാൻ ജസ്റ്റ് കളിയാക്കിയല്ലോ കേട്ടോ, അങ്ങനെ ഒരു പ്രയോഗങ്ങളോട് പറഞ്ഞുള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഇനി ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് സേവ് ചെയ്യാം. ആണ് പ്രോസസ്സിങ് ഓഡിയോ, ഇത് സേവ് ആവും. സേവ് ആയതിനു ശേഷം നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ വന്നതിന് ശേഷം സേവ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യാം. ഇവിടെയൊക്കെ view track, continue editing, view track കൊടുക്കാം. അപ്പോൾ പരസ്യം ഒരു പരസ്യം ക്ലോസ് ചെയ്യാം.
ഒരു ചിലന്തി തന്നെ നീരാൽ നെയ്തുണ്ടാക്കിയ വലയത് കണ്ട്
ഓക്കെ, ഇത്ര ഒരു മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇത് റീനെയിമോ കാര്യങ്ങളോ ചെയ്യണമെങ്കിൽ നമുക്ക് ഇനി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്താൽ automatic download download as a audio as a video. നമുക്ക് വീഡിയോ ആയി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. കാരണം ഈ കാണുന്ന ഫ്രെയിം അടക്കി ഈ ഗ്രാഫൊക്കെ അടക്കി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സേവ് വീഡിയോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ വീഡിയോ ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വാട്സപ്പിലേക്ക് എവിടേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതുപോലെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഉണ്ടോ? വാട്സപ്പിലേക്ക് ഇതുപോലെ ഷെയർ ചെയ്യാം. നിങ്ങളുടെ അവർ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മളാ ഒരു വോയിസൊക്കെ ഉണ്ടാകുക.
ചിലന്തി തന്നെ നീരാൽ നെയ്തുണ്ടാക്കി തിരുനബിക്കായി സൗ.
ഓക്കെ, കേൾക്കുമ്പോൾ ചിറിയുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Friends, bye.